കടിക്കാൻ നോക്കണ്ട.
അവന്റെ എല്ലിനെന്ത് പറ്റിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അതാ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സഹകരിച്ചാണ്ടാണ് കേട്ടോ അവളവിടെ കിടന്നത്. ഹായ് ഗൈസ്, അപ്പോൾ limraaz world എന്ന ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു റെസ്ക്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെന്ന് വെച്ചാൽ തിരൂർ കൂട്ടായിലാണ്. 2 ദിവസം മുമ്പ് ഒരു വണ്ടി തട്ടി ഇടിച്ചിട്ടതാണ് ഇതിനെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ മേലൊക്കെ പരിശോധിച്ചപ്പോൾ മേത്തൊന്നും മുറിവൊന്നും കാണില്ല, അതിന്റെ അടിയിലൊരു നീരിങ്ങനെ വലിക്കുന്ന ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും ഇതിനെ എല്ലിനെന്തെങ്കിലും പറ്റിക്കണം എന്നൊക്കെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി നോക്കാം കേട്ടോ. അപ്പൊ ദിനേശ് ഇവിടെ ഡോഗിനെ പരിശോധിക്കുന്ന സമയം വിശേഷിച്ച് പോയാൽ രണ്ട് മാധവലിയും പൊക്കി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
ഒരാൾ ഡോഗിനെ ക്യാച്ച് ചെയ്യാൻ വന്നതാണ്.
അപ്പൊ ഇനി ഇതിനെ ഉപേക്ഷിച്ച് പോകാൻ നമുക്ക് ഏതായാലും കഴിയൂലല്ലോ. അപ്പോ ഇനി ഇതിനെ ഷെൽട്ടർക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം, ഇതിനെന്താ അസുഖം എന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് ഷെൽട്ടർക്ക് കൊണ്ടുപോകാന്. അപ്പോ ദിനേശും മഹേഷ് ഭായും കൂടി ഇവിടെ അതിനെ നെറ്റിക്കാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പോ അതിന് നല്ല വേദന ഉണ്ട് തോന്നുന്നുണ്ട്.
അടിയിലൊക്കെ ഒരു നീരലിക്കണ്ടല്ലേ? കടിക്കാൻ നോക്കണ്ടല്ലേ?
അവന്റെ എല്ലിനെന്ത് പറ്റിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അതാണ് കടിക്കാൻ നോക്കിയത്. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നമ്മൾ അവനെയും കൊണ്ട് പാലക്കാടിലെ ഡോക്ടർ അരുൺസ് ക്ലിനിക്കൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പൊ അവനിനി കൂടുതൽ ഇഞ്ചുറി ആവണ്ടല്ലോ വിചാരിച്ച് നമ്മൾ നെറ്റിൽ കിടത്തിയാട്ടോ കൊണ്ടുവന്നേ.
കയ്യില്
എന്താ പറ്റിക്കണേ?
വണ്ടി തട്ടിയതാണത്.
വെച്ചോണോ?
വയലന്റ് ആണോ?
ഏ ആ ആ
ഏ,
അത് വേദന ആവുമ്പോ.
വേദനയുണ്ട്.
എത്ര തട്ടിയതുകൊണ്ട്?
2 ദിവസമായിരുന്നു, 2 ദിവസമായി. ഞാൻ ഇന്നലെ രാത്രി അറിഞ്ഞു.
അങ്ങനെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ അതിന് എല്ലിനൊന്നും വല്ല കാര്യമായിട്ട് പരിക്കൊന്നുമില്ല. അപ്പോൾ അതിന് അടിഭാഗത്തൊരു ട്യൂമർ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. പരിശോധിക്കുന്നതിൻ്റെ ഇടയിൽ ഇനി വേദന ആയാലും അവനൊറ്റ കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അവനൊരു മാസ്ക് ഇട്ട് കൊടുത്തു കേട്ടോ. സോറി, അവനല്ല കേട്ടോ, അവളാണേ. അവളെ രക്ഷിക്കാനാണ് നമ്മൾ വന്നതെന്നുള്ള ഓൾക്ക് ഏതായാലും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സഹകരിച്ചാണ്ടാണ് കേട്ടോ അവളവിടെ കിടന്നത്. അങ്ങനെ അവൾക്ക് ക്ഷീണത്തിനുള്ള ഒരു ഗ്ലൂക്കോസും കയറ്റി ഷെൽട്ടറിലുള്ള പ്രതിഭേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോരുന്നത്. അപ്പോ മറ്റൊരു വഴിയായിട്ട് വീണ്ടും കാണാം.